അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇഞ്ചി അച്ചാറാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റിലൊരു ഇഞ്ചി അച്ചാർ തയ്യാറാക്കാം. അതിന് ദാണ്ട ഒരു കപ്പ്, ഒരു മുക്കാൽ കപ്പ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് കാന്താരി മുളക്, ഒരു കുടം വെളുത്തുള്ളി, ഒരു നല്ല ഫ്രഷ് കരിയാ കറിവേപ്പില ഇതെല്ലാം എടുത്ത് ബാക്കിയെല്ലാം നമ്മൾ ചെയ്യുമ്പം കാണിക്കാം. ദാണ്ട അതിന് ഇഡ്ഡലി തട്ട് എടുത്ത് വെച്ചതിന് ശേഷം ഇഡ്ഡലി പാത്രം എടുത്ത് വെച്ച് അതിൻ്റെ തട്ടെടുത്ത് വെച്ച് അതിലോട്ട് നമുക്ക് ഇഞ്ചി അരിഞ്ഞു വെച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതെടുത്തൊന്ന് ഉപ്പും കൂടെ ശകലം ഉപ്പും കൂടെ ചേർത്ത് ഉപ്പും കൂടെ പിടിക്കട്ട് ഒന്ന് ആവി കയറ്റി എടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അച്ചാറിടുമ്പോൾ ഒന്ന് ഇഡ്ഡലി തട്ട് ഈ ഇഡ്ഡലിത്തട്ടിൽ വെച്ചൊന്ന് ആവി കയറ്റി വെക്കുന്നത് നല്ലതാണ്. ആവി കയറ്റി എടുത്ത് വെച്ചാൽ ഒരുപാട് എണ്ണ വേണ്ട, പിന്നെ പെട്ടെന്ന് വെത്തും. എണ്ണയ്ക്കകത്ത് കിടന്നങ്ങ് ഒരുപാട് ഇതാവും. നല്ല ഇതാണ്. നമ്മൾ നാരങ്ങയൊക്കെ ഇതേമാതിരി ആവി കയറ്റി എടുക്കുമല്ലോ. അപ്പം ഞാൻ ഇതേമാതിരിയാണ് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തയ്യാറാക്കുക അച്ചാറിടുന്നത്. അപ്പം ഇതൊന്ന് അടച്ച് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ജോലി തുടങ്ങാം. അങ്ങനെ തീ കത്തിച്ച് നമ്മൾ രണ്ട് മൂന്ന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് തേങ്ങ എടുത്ത് വറുക്കുവാണ്. കാരണം എപ്പോഴും എപ്പോഴും വറുക്കണ്ടല്ലോ. അപ്പോൾ ആവശ്യത്തിന് പെട്ടെന്ന് നമുക്ക് ഇച്ചിരി കൂട്ടാൻ വെക്കണമെങ്കിലും ചമ്മന്തിപ്പൊടി എടുക്കണമെങ്കിൽ ഇതിനകത്ത് നിന്ന് കുറച്ചെടുത്ത് ചമ്മന്തിപ്പൊടി എടുക്കാം. അല്ലാതെ വറുത്തരയ്ക്കേണ്ട, തീയൽ വെക്കാം, മീൻ കിട്ടുമ്പോൾ വറുത്തരച്ച് വെക്കാം, കടലക്കറിക്ക് എടുക്കാം. അപ്പോൾ അതും ആ തേങ്ങായും മരുമോളാണ് വറുക്കുന്നത്. ഞാനിവിടെ അച്ചാർ തയ്യാറാക്കുക. അപ്പോൾ അതാണ്ട് ഈ സ്പൂണിനാണ് ഒരു ഒന്നര സ്പൂണ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ഒന്നര സ്പൂണ് വെള്ളവും ഒരു സ്പൂൺ ഇതിൻ്റെ ഒരു സ്പൂണ് വിനാഗിരി വിനാഗിരി ഒരു സ്പൂണേ എടുത്തിട്ടുള്ളൂ. കാരണം വിനാഗിരി ഒരുപാട് കണ്ട വെള്ളവും കൂടെ ആവുമ്പോൾ അത് മതി. നല്ല ഒന്ന് തിളപ്പിച്ച് വേറെ ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെച്ചതിന് ശേഷം വേണം അച്ചാറിടാൻ. അപ്പോൾ ഇഞ്ചി ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്, ഒന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സമാസമം എടുത്താലും കുഴപ്പമില്ല. ഒരു സ്പൂണും ഒരു സ്പൂൺ ഇത് ഒന്നര സ്പൂൺ വെള്ളവും ഒരു സ്പൂണ് സ്പൂണല്ല ഇത് തവി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഒരുപാട് വിനാഗിരി ഒന്നും വിനാഗിരി മാത്രം ഒന്നും ഒഴിക്കുന്ന ശരീരത്തിനൊക്കെ കേടല്ലേ. അപ്പോൾ ശകലം വെള്ളവും കൂടെ ഒഴിച്ച്, ഞാൻ ഏത് അച്ചാറിട്ടാലും ശകലം വെള്ളവും കൂടെ ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം മാറ്റി വെച്ചതിന് ശേഷം അച്ചാറിടത്തുള്ളൂ. അത് തിളച്ച് ഗ്യാസ് അങ്ങ് ഓഫാക്കി ഞാൻ. അതൊന്ന് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ്, അല്ലെങ്കിൽ നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ, അതാണ് അച്ചാറിന് ഏറ്റവും നല്ലത്. അത് ഞാൻ ആവി പോവാൻ വേണ്ടി ഇഡ്ഡലിത്തട്ടൊന്ന് വെന്ത് ആവി പോവാൻ വേണ്ടി ഒന്ന് തുറന്ന് വെച്ചേക്കുവാണ്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒരു സ്പൂൺ എടുത്തേക്കുക, കാരണം നല്ലെണ്ണ കുറച്ചേ ഉള്ളൂ, അത് മുഴുക്കത്തില്ല. അപ്പോൾ ഇതിന് വെളിച്ചെണ്ണ ഒഴിക്കാം, ഒരു മൂ മൂന്ന് സ്പൂണ്. ഇപ്പം ഇതിൻ്റെ ആവശ്യത്തിന് ഈ ഒരു മുക്കാൽ കപ്പ് ഇഞ്ചിയേ ഉള്ളൂ, അതിൻ്റെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണായതുകൊണ്ട് രണ്ട് സ്പൂൺ കടു.
അതൊന്ന് പൊട്ടി വരാറാവുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഈ ചെറിയ സ്പൂണ് തന്നെ ഒരു സ്പൂണ് ഉലുവ ഇട്ട്, ഉലുവാപ്പൊടിയും ജീരകപ്പൊടിയും മസ്റ്റാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഉലുവാപ്പൊടിയും ഇല്ല, ജീരകപ്പൊടിയും ഇല്ല. അതുകൊണ്ട് ഞാൻ ഉലുവായും നല്ല ജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകമാണിത് ഇട്ടൊന്ന് മൂപ്പിക്കുക. ഒന്ന് അതും ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളിയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ ചതച്ചാലും മതി. ഇനി കാന്താരിമുളക് ഒന്ന് അരിഞ്ഞിട്ടുണ്ട്, അതും എടുത്ത് നമ്മുടെ ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഇടാം. ഒന്നെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം കായം ഇടാൻ മറന്നുപോയി, ഇനി കായം ഇടണം. കായവും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ്ട കട്ടിക്കായമാണ്, അത് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂക്കട്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കാം. അപ്പം ആണ്ട് ആവിയെല്ലാം പോയി ഇഡ്ഡലിത്തട്ടിനകത്തുനിന്ന് അതെടുക്കണം, ഇഞ്ചി എടുക്കണം, ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചേക്കണം. ഉണക്കമുളകും ഇട്ടിട്ടുണ്ട്. ഉണക്കമുളകൊക്കെ അച്ചാറിന് ഏത് സാധനം എണ്ണയിൽ മൂപ്പിക്കുന്നതിനും ഉണക്കമുളക് വറ്റൽമുളക് നല്ലതാണ്. നല്ലതുപോലെ അങ്ങ് മൂപ്പിക്കട്ടെ, ഒരുപാട് അങ്ങ് കരിഞ്ഞു പോവണ്ട, ഒന്ന് മൂക്കുന്ന പരുവം അറിയാമല്ലോ. ഒരു ബ്രൗൺ കളറാവുമ്പം നമുക്ക് അടുത്ത ഇട്ട് കൊടുക്കാം. നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളമുണ്ടല്ലോ, അതൊന്ന് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. വെള്ളവും വിനാഗിരിയും കൂടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ശകല ഉപ്പിട്ട് കൊടുക്കുക, കുറച്ചുപ്പ്, കാരണം ഉപ്പിട്ടാണ് നമ്മൾ ഇഞ്ചി വേവിച്ചത്, ഇഞ്ചി ആവി കയറ്റിയത്. അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഈ പിന്നെ വെള്ളത്തിന് ഇതിനകത്ത് ഇനി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടും. കണ്ടോ, മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഇടുന്നത്, കാശ്മീരി ചില്ലിയാണ് കളറിന് നല്ലത്. രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു ചെറിയ രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഈ സ്പൂണിന് ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഒന്ന് ഒരു ഇതിനെല്ലാം ബാലൻസ്, എരിയും പുളിയും ഉപ്പും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ശകലം പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കണം.
ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കാം ലാസ്റ്റ്. ഇനിയിപ്പോൾ ആ ഒന്ന് ആവി കയറ്റി വെച്ചതാണ്. പിന്നെ ഈ വെള്ളം തിളച്ച് ഈ അരപ്പ് തിളച്ചതിന് ശേഷം വേണം ആവി ഇത് ഇഞ്ചി ഇട്ട് കൊടുക്കാൻ. ഇനി ശകലം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ അതൊന്ന് മധുരവും ഉപ്പും എല്ലാം പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ ശകലം മധുരം, അല്ലെങ്കിൽ ശർക്കര ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ നല്ല കറക്റ്റ് നല്ല വെന്തിട്ടുണ്ട്. ആദ്യം ഒന്ന് വേവിച്ച് ഇപ്പോൾ ഒന്ന് ഈ പിന്നെ ഇതിനകത്തൊന്ന് അരപ്പിനകത്തൊന്ന് വേവിക്കും. വേണ്ട, ഇനി ആറിയതിന് ശേഷം വേണം നമുക്ക് കുപ്പിക്കകത്തൊഴിച്ച് വെക്കാൻ, ഇട്ട് വെക്കാം. ഈ സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. കാരണം നല്ല നമുക്ക് ഒരുപാട് ദിവസം ഇരിക്കാം, ഇത് കുറച്ചെല്ലാം ഉള്ളു. പക്ഷേ ഇച്ചിരിയും കൂടെ എടുത്താൽ ഇപ്പം വില കുറവാണ് ഇഞ്ചിക്ക്. അതുകൊണ്ടാണ് കുറേ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇഞ്ചിക്കറിയൊക്കെ വെച്ച് അതിൻ്റെ ബാലൻസ് ഉള്ളത് കുറച്ച് ഇഞ്ചിക്കറി ഇഞ്ചി അച്ചാറും കൂടെ ഇട്ട് തയ്യാറാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.